ഹായ് കുട്ടോസ്, സൂപ്പർ സുപ്രഭാതം. അപ്പൊ നമ്മള് ഒരാഴ്ചയായിട്ട് നമ്മൾ രാവിലെ 5 മണിക്ക് എണീറ്റ് സൂപ്പർ നോട്ട്സിന്റെ ആദ്യത്തെ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ നല്ല ഉഷാറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മുടെ വിശ്വാസം. ആ ഒരു മാറ്റം കൊണ്ടുവരാൻ, അതായത് രാവിലെ 5 മണിക്ക് എണീക്കുന്ന ആ പഴയ ഒരു ശീലം തിരികെ കൊണ്ടുവരാൻ സൂപ്പർ നോട്ട്സിന്റെ ഈ 5 AM ക്ലബിന് കഴിഞ്ഞു എന്നാണ് വിശ്വാസം. കാരണം രാവിലെ കൃത്യമായിട്ട് ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ കൃത്യമായിട്ട് കുറേ ആൾക്കാർ സ്ഥിരമായിട്ട് കാണുന്നതായിട്ട് നമുക്ക് വ്യൂസിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സോ അത് സന്തോഷകരമായ കാര്യമാണ്. അപ്പൊ അത് വീണ്ടും തുടരുക. അപ്പൊ ഇന്നും നല്ലൊരു സൂപ്പർ ക്ലാസ്സുമായിട്ട് നമുക്ക് ആരംഭിക്കാം. എൻ്റെ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് വിറ്റാമിൻ എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പൊ എല്ലാവരും ഉഷാറല്ലേ? നല്ല ഉഷാറായിട്ടിരിക്കുക. നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചെടുക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താഴെ പറയുന്ന പ്രസ്താവനയിൽ ബെറിബെറിയെ സംബന്ധിച്ച ശരിയായ ഓപ്ഷൻ ഏതെന്ന് എഴുതുക. സാധാരണ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുടെ ആ ഒരു രീതിയെ, ആ ഒരു കെട്ടിനെ പൊട്ടിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമാണ് PSC ഇടയ്ക്ക് ചോദിച്ച ഈ വിറ്റാമിനുമായി ബന്ധപ്പെട്ട ചോദ്യം. പൊതുവെ വിറ്റാമിനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന വിറ്റാമിന്റെ അപര്യാപ്തത എന്താണ് എന്ന ചോദ്യമാണ് പൊതുവെ വരാറുള്ളത്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആ അപര്യാപ്തതയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവന ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളാരും പൊതുവെ എന്ത് ചെയ്യാറില്ല, ഇപ്പൊ വിറ്റാമിൻ എയുടെ അപര്യാപ്തത നിശാന്തത കഴിഞ്ഞു, അതേ നമുക്കറിയാവൂ. അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ അറിയാം, രാത്രിയുടെ കാഴ്ചക്കുറവാണ് നിശാന്തത. ഇതിനപ്പുറം മറ്റൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കാറില്ല, പഠിക്കാറില്ല, നമ്മളും ചൂഴ്ന്നു നോക്കാറില്ല. അതുപോലെ തന്നെയാണ് B1ന്റെ അപര്യാപ്തത എന്ത്? Beriberi, beriberi, beriberi. B1നെ കുറിച്ച് വേറെ എന്തറിയാം? ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്ന 5 സ്റ്റേറ്റ്മെന്റ് ചോദ്യമാ, 5 എണ്ണമാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആ B1ന്റെ അപര്യാപ്തതയായ ബെറിബറിയെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും ഈ ചോദ്യം അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ മാറിയ സാഹചര്യം മനസ്സിലാക്കിക്കോ. അതനുസരിച്ച് ഇനി നമ്മൾ പഠിക്കുമ്പോൾ വിറ്റാമിനുകളുടെ എല്ലാം പരമാവധി അപര്യാപ്തത രോഗങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ് പഠിക്കാനുണ്ടെങ്കിൽ അത് പഠിച്ചു തന്നെ പോണം. നമ്മളെ ക്ലാസ്സുകളിലെല്ലാം അതുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഒന്നാമത്തെ ഓപ്ഷൻ നോക്ക്, B2ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. 3, ശിശുക്കളിലും ചെറിയ കുട്ടികളിലെയും പോഷക വൈകല്യം. 4, ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി കൊടുക്കുന്നതായി കണ്ടുവരുന്നു. കൊള്ളാം, അടിപൊളി. 5, ന്യൂറൈറ്റിസ്, അതുപോലെ പക്ഷാഘാതം, അതുപോലെ പേശീവേദന, മാനസിക തകർച്ച, ഹൃദയ സ്തംഭനം എന്നിവയാണ് ലക്ഷണങ്ങൾ. സ്റ്റേറ്റ്മെന്റ് നോക്ക്, ഓപ്ഷൻ എ 2, 4, 5, അതുപോലെ 1, 2, 5. ഇവിടെ ശ്രദ്ധിക്കേണ്ട, ആദ്യം തന്നെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്. എന്താ അറിയോ?
ശരിയായ ഓപ്ഷൻ എന്താ അറിയോ? അതാണ് എന്താണ് ചോദിച്ചത് എന്നുള്ള ഒരു കറക്റ്റ് ഒരു പോയിന്റ് വേണം. ഇവിടെ ചോദിച്ചത് എന്താണ്? ശരിയായ ഓപ്ഷൻ എഴുതാനാ ചോദിച്ചിരിക്കുന്നത്. അതാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തെറ്റെഴുതാനാണോ ശരി എഴുതാനാണോ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ നമുക്ക് ആദ്യം കിട്ടി, ശരിയായ ഓപ്ഷൻ എഴുതാനാണ്. ഇനി നമ്മൾ ഓരോ ഓപ്ഷനായിട്ട് വായിച്ചു നോക്കണം. ആ ഓപ്ഷൻ ആപ്റ്റായ സാധനം താഴെ ഉണ്ടോ നോക്കണം. നമുക്ക് ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ ശ്രദ്ധിച്ചേ, B2-വിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. അപ്പൊ ബെറിബറി എന്തുമായി ബന്ധപ്പെട്ട അസുഖമാണ്? B1-ന്റെ അപര്യാപ്തതയാണ് ബെറിബറി. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണത്. B1-ന്റെ അപര്യാപ്തതയാണ് ബെറിബറി. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ നിങ്ങൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് ഓൾറെഡി അവിടെ തന്നെ രേഖപ്പെടുത്തുക ചെറുതായിട്ട്. അപ്പോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു B2-ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമല്ല, B1-ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബറി. രാവിലെയാണ് ഉഷാറിടുന്നല്ലേ, ചിരിച്ച് സന്തോഷത്തോടെ ഇരു കുട്ടികളെ, നല്ല ഉഷാറായിട്ട് മക്കളെ. അടുത്ത് തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താ? തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. അപ്പൊ ശ്രദ്ധിക്കണേ, B1-ന്റെ പേരാണ് തയാമിൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. B1-ന്റെ പേരാണ് തയാമിൻ. തവിടിൽ കാണപ്പെടുന്നതാണ് തയാമിൻ എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ B1-ന്റെ അപര്യാപ്തതയായ അല്ലെങ്കിൽ B1-ന്റെ അഭാവമാണ്, അല്ലെ B1-ന്റെ പേരാണ് തയാമിൻ. തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാണ്, അല്ലെ? സിമ്പിൾ ആയിട്ട് പറയാം. ഇനി 3, ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷകാഹാര വൈകല്യമാണ് ബെറിബറി. എടാ, നിങ്ങള് എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഒരിടത്തും പഠിച്ചിട്ടില്ല. ബെറിബറി ആർക്കാണ്, എവിടെയാണ്, എപ്പോഴാണ് വരുന്നത് എന്നുള്ളതൊന്നും നമുക്കറിഞ്ഞൂടാ. നമുക്കറിയാവുന്ന പോയിന്റ് എന്താ? ബെറിബറി, ബെറിബറി, ബെറിബറി. വേറൊന്നും നമുക്കറിഞ്ഞൂടാ. അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പം ബെറിബറി കുട്ടികൾക്ക് വരുമോ, മുതിർന്നവർക്ക് വരുമോ, അതാ ശിശുക്കൾക്കും കുട്ടികൾക്കും മാത്രമാണോ വരുന്നത് എന്ന പോയിന്റ് അറിഞ്ഞാലേ നമുക്കിതിന്റെ ഉത്തരം എഴുതാൻ സാധിക്കൂ. അപ്പൊ ഒരു പോയിന്റ് പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ബെറിബറി എന്ന് പറയുന്നത് കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്നുണ്ട്. കുട്ടികളിൽ കാണപ്പെടുന്ന ബെറിബറിക്ക് വേറൊരു പേര് തന്നെയുണ്ട്. അടുത്ത് ഞാൻ വിശദമായിട്ട് പഠിപ്പിച്ചു തരും. സോ അങ്ങനെ നോക്കുമ്പോ കുട്ടികൾക്കും വരാം, മുതിർന്നവർക്കും വരാം. പക്ഷെ ഇവിടെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഈ രോഗം ശിശുക്കളിലും ചെറിയ കുട്ടികളിലെയും പോഷക വൈകല്യം എന്ന് പറഞ്ഞാൽ അവിടെ പറയാണ്ടൊരു പോയിന്റ് പറയുന്നുണ്ട്, ഇത് മുതിർന്നവർക്കും വരുമെന്നുള്ളത്, അല്ലെ? പക്ഷെ ഇവിടത്തെ പോയിന്റിൽ മുതിർന്നവർക്ക് വരില്ല, കുട്ടികൾക്കും ശിശുക്കൾക്കും മാത്രം വരുന്നു എന്ന ഒരു സൂചനയാണ് അവിടെ തരുന്നത്. ഇത് നിങ്ങൾക്ക് പലർക്കും സംശയം വരാനുള്ള സാധ്യത ഉണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ അസുഖം വരും. പക്ഷെ ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താ? ഈ രോഗം ശിശുക്കളിലും ചെറിയ കുട്ടികളിലെയും പോഷക വൈകല്യമാണ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്കതില്ല എന്നാണ് അവിടെ പറയാതെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മനസ്സിലാക്കണം. ഇത് ഓരോ ക്വസ്റ്റ്യനും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വിശകലനം ചെയ്ത് പഠിക്കണം. അപ്പൊ ശ്രദ്ധിക്കണം, കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന അസുഖമാണ് ബെറിബറി. പക്ഷെ ഇവിടെ പറയുന്നത് ഈ ശിശുക്കളെയും ചെറിയ കുട്ടികളിലുമുള്ള പോഷക വൈകല്യം എന്ന് പറഞ്ഞാൽ അവിടെ മുതിർന്നവർക്കില്ല എന്ന് തന്നെയാണ് അവിടുത്തെ സൂചന. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്ക്. ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളിൽ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി കൊടുക്കുന്നു, അല്ലെങ്കിൽ മിനുസമാക്കിയ അരി കൊടുക്കുന്നു. ദേണ്ട കിടക്കുന്നു. അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അരിയുടെ ഗോതമ്പിന്റെയൊക്കെ തവിടിൽ കാണപ്പെടുന്ന വിറ്റാമിനാണ് ആരെന്ന് പറയുന്നത്? ആ തയാമിൻ എന്ന് പറയുന്നത്. അരി പോളിഷ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി ഒരു കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ. ശ്രദ്ധിച്ചു കേട്ടോ, ഒരു ചരിത്രമാ പറയുന്നത്. അരി പോളിഷ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അതായത് വ്യവസായിക വിപ്ലവമൊക്കെ വന്നതിന് ശേഷം അരി അവിടുത്തെ ജനങ്ങൾക്ക് പോളിഷ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അതായത് ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു രീതി. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നഷ്ടപ്പെട്ടു പോയി? അവിടെ തവിട് കിട്ടാതെ പോയി. അങ്ങനെ തവിട് കിട്ടാതെ ആ അരി പോളിഷ് ചെയ്ത് കിട്ടിയ ചില ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില രാജ്യങ്ങളുടെ ചില പ്രദേശങ്ങളിലാണ് ആദ്യമായിട്ട് എന്ത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്? ബെറിബറി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ നിന്നാണ് നമ്മുടെ കാസിമർ ഫങ്ക് പോലെയുള്ള വ്യക്തികൾ ബെറിബറിയുടെ പരിഹാരം എന്ന നിലയ്ക്കാണ് എന്തിനെ വികസിപ്പിച്ചെടുത്തത്? വിറ്റാമിൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനൊരു എന്താ പറയുക, ഒരു അല്ലെങ്കിൽ വിറ്റാമിൻ എന്ന് പറയുന്ന സംഭവത്തിനൊരു ഐഡന്റിറ്റി കൊടുത്തത്. സംഭവം ഇത്രയേ ഉള്ളൂ. ആ രാജ്യങ്ങളിൽ, യൂറോപ്പിലെ ചില പ്രദേശങ്ങളിൽ ബെറിബറി പടർന്നു പിടിച്ചു. ഇത് പടർന്നു പിടിച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ ഒരു ആരോഗ്യവകുപ്പിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ പോലുള്ള എന്തോ കാരണമാണ് ഈ അസുഖം വന്നതെന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അങ്ങനെ അതിനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി. എന്നാൽ കാസിമർ ഫങ്ക് ഒരല്പം വഴിമാറി ചിന്തിച്ചു. പുള്ളി മനസ്സിലാക്കിയത് ഇന്നലെ വരെ ഭക്ഷണത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ഏതോ ഒരു ഘടകം ഇപ്പൊ കിട്ടാത്തത് കൊണ്ടാണെന്ന് മനസ്സിലായി. ആ ഘടകം അരിയുടെ തവിടിലുണ്ട് എന്ന് അദ്ദേഹം അനുമാനിച്ചു. അവിടെ നിന്നാണ് ബെർബറി എന്നൊരു അസുഖത്തിന്റെ പരിഹാരമെന്ന് പറയുന്നത് B1 ആണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്കൊക്കെ കഥ മാറി വരുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ക്ലിയർ ആണോ? ആ വ്യക്തിയുടെ പേര് മറക്കരുതേ, കാസിമർ ഫങ്ക് എന്നാണ്. പുള്ളി ആദ്യകാലത്ത് ഇത് പറഞ്ഞതിനെ പലരും വിശ്വസിക്കാത്തത് കൊണ്ട് പുള്ളി ഒരു ബുക്ക് തന്നെ എഴുതി എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ബുക്കിന്റെ പേര്, കാസിമർ ഫങ്കിന്റെ ബുക്കിന്റെ പേരെന്ന് പഠിച്ചു വെച്ചോ, the vitamins എന്നാണ് ആ ബുക്കിന്റെ പേര്. ആ ബുക്കിന്റെ പേരെന്താണ്? The vitamins. The vitamins ആ എഴുതിയ വർഷം അല്ലെങ്കിൽ ഇറങ്ങിയ വർഷം 1912. The vitamins എന്ന ബുക്ക് എഴുതിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും. വിറ്റാമിൻ എന്ന് പറയുന്ന പേര് സംഭാവന ചെയ്ത വ്യക്തി ആര് എന്ന് നിങ്ങളിൽ പലരും പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ബുക്കിന് നമ്മൾ പലരും ശ്രദ്ധിക്കാറില്ല. കാസിമർ ഫങ്കിന്റെ ബുക്കിന്റെ പേരാണ് the vitamins എന്ന് പറയുന്ന ബുക്ക്. ആ ബുക്ക് എഴുതിയത് കാസിമർ ഫങ്കാണ്. ആ ബുക്ക് എഴുതാനുള്ള റീസണാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ആദ്യം പറഞ്ഞപ്പോൾ പല കാര്യങ്ങളെയും പരിഗണിക്കാത്തത് കൊണ്ട് വിശദമായിട്ട് എഴുതി അങ്ങ് കൊടുത്തു. എന്നാൽ നീയൊക്കെ അത് മനസ്സിലാക്കി പടി എന്ന് പറഞ്ഞുകൊണ്ട് അതിനുശേഷമാണ് സംഭവമൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവുന്നതെന്ന് മനസ്സിലാക്കുക. ക്ലിയർ അല്ലേടാ?
ഇനി ഇദ്ദേഹത്തിന് ഒരു വിശേഷണമുണ്ട്. എന്താണെന്നറിയോ? വിറ്റാമിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര് എന്നല്ല, വിറ്റാമിൻ തെറാപ്പിയുടെ പിതാവ്. ശ്രദ്ധിച്ചു മനസ്സിലാക്കണം, എന്തിന്റെ പിതാവാണടാ? വിറ്റാമിൻ തെറാപ്പിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? അത് കാസിമർ ഫങ്കാണ്. വിറ്റാമിൻ തെറാപ്പിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കാസിമർ ഫങ്കാണ്. കാസിമർ ഫങ്കിന്റെ ബുക്കിന്റെ പേര് the vitamins എന്നാണ്. വിറ്റാമിൻ എന്ന പേര് സംഭാവന ചെയ്തത് കാസിമർ ഫങ്കാണ്. 1912 എന്ന മാനദണ്ഡം അനുസരിച്ച് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വിറ്റാമിൻ കണ്ടെത്തിയതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചു. ആ വർഷമെന്ന് പറയുന്നത് 2012. അപ്പൊ എന്റെ ചോദ്യവും ഉത്തരവും അവിടെ വന്നു. വിറ്റാമിൻ കണ്ടെത്തിയതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചതെന്ന് 2012. എന്തിനെ കണക്കാക്കി? 1912 the vitamins എന്ന ബുക്കും 1912 ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെയും ഒക്കെ വെച്ചുകൊണ്ട് ആ വർഷത്തെ ഊന്നിക്കൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 2012 വിറ്റാമിൻ കണ്ടെത്തിയതിന്റെ 100-ാം വാർഷികമായിട്ട് ആഘോഷിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കി വെച്ചോ. പോയിന്റുകളൊന്നും വിട്ടുകളയരുത്, എല്ലാം സെറ്റ് പോയിന്റുകളാണ്. പഠിച്ചോ. നിങ്ങൾക്കത് LDക്കും LGSനും അതുപോലെ ഡിഗ്രിക്കാർക്കാണെങ്കിലും അതുപോലെ +2 എഴുതുന്ന നമ്മുടെ ഫോഴ്സ് എഴുതുന്ന മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഈ സാധനം ആവശ്യമാണ്. നമ്മുടെ കണ്ടന്റിലെല്ലാം ഇത് കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയ സാധനങ്ങളാണ്. പഠിച്ചു വെച്ചോ. ഓക്കെ അല്ലേ? അപ്പൊ the vitamins എന്ന ബുക്ക് എഴുതിയത് കാസിമർ ഫങ്ക്, വിറ്റാമിൻ തെറാപ്പിയുടെ പിതാവ് കാസിമർ ഫങ്ക്, വിറ്റാമിൻ എന്ന പേര് സംഭാവന ചെയ്തത് കാസിമർ ഫങ്ക്, വിറ്റാമിൻ കണ്ടെത്തിയതിന്റെ 100-ാം വാർഷികം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഘോഷിച്ചത് 2012 മനസ്സിലാക്കി വെച്ചു. ബാക്കിയെല്ലാം 1912. സെറ്റല്ലേ? ശരി, ഇനി നമ്മൾ നോക്കടാ, ഈ വിറ്റാമിൻ B1 ഒരു വിശേഷണമുണ്ട്. ധാർമ്മിക ജീവകം എന്നറിയപ്പെടുന്ന, ധാർമ്മിക ജീവകം എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് B1 എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റേറ്റ്മെന്റിലോട്ട് വരാം, തിരിച്ചു വരാം. അപ്പം നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാണ്. ഈ രോഗം കൂടുതലായിട്ട് കണ്ടുവന്നത് എവിടെയാണടാ? അരി മിനുക്കി കൊടുത്ത ആ തവിടില്ലാതെ അരി കിട്ടിയ സ്ഥലങ്ങളിലാണ് ഈ അസുഖം വന്നതെന്ന് മനസ്സിലാക്കണം. അവരുടെ വീട്ടിൽ വളർത്തുന്ന കോഴിക്ക് പോലും ബെർബറിയുടെ മികവർഷം വന്നു എന്നാണ് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ നിലവില് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നിങ്ങൾ പെട്ടെന്ന് ഈ നമ്മുടെ ഇതിനകത്തെടുത്ത് നോക്ക്. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണെങ്കിൽ അതിനെ കണക്ട് ചെയ്യുന്ന ഏത് സാധനമാണ് ഓപ്ഷനിലുള്ളത് നോക്ക്. അങ്ങനെ നോക്കുമ്പം ഓപ്ഷൻ എ ആണ് ഇപ്പം നിലവിൽ ചാൻസ് ആയിട്ട് കിടക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ആ ഓപ്ഷൻ എയെ കണക്ട് ചെയ്തുകൊണ്ട് നീ അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റിനോട് ഒരു ഒരു അപ്രോച്ച് നിനക്ക് കൊടുക്കാൻ പറ്റും. കാരണം രണ്ടാമത്തതും നാലാമത്തതും ഉറപ്പായിട്ടും ശരിയാണെങ്കിൽ പിന്നെ നീ അടുത്ത് വേറെ ഓപ്ഷൻ നോക്ക്. 1ഉം 2ഉം, ബി എന്ന് പറയുന്നത് 1ഉം 2ഉം, അതുപോലെ ഡി എന്ന് പറയുന്നത് 2ഉം 3ഉം. അപ്പൊ ഒരിക്കലും സിയും ബിയും ഡിയും വരില്ല എന്നുള്ളത് അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാതെ തന്നെ കൺഫേം ആയി.
അല്ലെ? 5 നോക്കാതെ തന്നെ നമുക്ക് കൺഫേം ആയിട്ടുണ്ട് ഓപ്ഷൻ എ ആയിരിക്കും അവിടെ ശരി. എന്നാലും നമുക്കൊന്ന് കൺഫേം ആക്കണ്ടേ? നോക്ക്, ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയാണ് ലക്ഷണങ്ങൾ. എനിക്കുറപ്പിച്ചു പറയാൻ പറ്റും, ഈ പറയുന്ന സാധനങ്ങൾ B1 beriberi പഠിക്കുന്ന ആർക്കും അറിയില്ല. ബെറിബറി ബാധിക്കുന്നത് എവിടെയെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ബെറിബറിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനത്തെ ഒരു ഊഹ കച്ചവടം വെച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാം എന്നുള്ളതാണ് ഒരു കുറെ ആൾക്കാർക്ക്, കുറച്ചാൾക്കാർ പഠിച്ചിട്ടുള്ളവർ കാണുമെങ്കിൽ അവർക്ക് അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ മനസ്സിലാവും. അല്ലാത്തവരാണെങ്കിൽ അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാതെ തന്നെ നമുക്ക് ഏത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും? ഓപ്ഷൻ എ എന്ന് പറയുന്ന 2ഉം 4ഉം 5ഉം എന്ന് പറയുന്ന ആ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ പറ്റണമെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ കാര്യങ്ങൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം അല്ലെ? അതായത് രണ്ടാമത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിലല്ലേ അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കണ്ണുടച്ചുകൊണ്ട് എഴുതാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഓരോ ക്വസ്റ്റ്യനും ഇങ്ങനെ നമ്മളിങ്ങനെ അണുകീറി പഠിക്കുന്നത് നമുക്ക് നല്ല അനുഭവമാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ 5 AM ക്ലബിന്റെ ഈ രാവിലത്തെ സെക്ഷൻ നിങ്ങൾ മിസ്സാക്കാതെ കൃത്യമായിട്ട് ചെയ്തു വന്നാൽ ഉറപ്പാണ് നിങ്ങൾക്ക് എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഇനി സ്റ്റേറ്റ്മെന്റ് അല്ല അതിനപ്പുറത്ത് എന്ത് കൊണ്ടുവന്നാലും നമ്മൾ സൂപ്പറായിട്ട് അതിനെ അതിജീവിച്ചിരിക്കും. ഓക്കെ അല്ലേ? ഇനി എന്താണ് ബെറിബറി എന്നുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 2ഉം 4ഉം 5ഉം ശരി എന്നതാണ്. ഇനി ബെറിബറിയെ കുറിച്ച് പറയാം. എന്താണ് പിള്ളേരെ ബെറിബറി? എന്നെ കൊണ്ട് വയ്യേ, എന്നെ കൊണ്ട് വയ്യേ എന്നറിയപ്പെടുന്ന അസുഖമാണ് ബെറിബറി. എന്താണ് എന്നെ കൊണ്ട് വയ്യേ, എന്നെ കൊണ്ട് വയ്യേ? എന്താണ് എന്നെ കൊണ്ട് വയ്യേ? ഇപ്പൊ നിങ്ങൾ ക്ലാസ്സിലിരിക്കുന്ന, ഇപ്പൊ 5 മണിക്ക് എണീറ്റിട്ട് ഇരിക്കുക, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ഇരിക്കുന്നില്ലേ? അതാണ്. അങ്ങനെ ആലോചിക്കുക. അതായത് ബെറിബറിയുടെ ചെല്ലപ്പേരാണ് ഐക്കാണ്ട്, ഐക്കാണ്ട്, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യ. അപ്പൊ ഐക്കാണ്ട് ഐക്കാണ്ട് എന്നറിയപ്പെടുന്ന അസുഖം ഏത്? ബെറിബറി. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുവോ? ചോദിച്ചു. നമ്മുടെ PSC ചോദിച്ചടാ, സംഭവിച്ചു പോയി, അത് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇമ്മാതിരി സാധനവും പരീക്ഷയ്ക്ക് ചോദിക്കും. ഇതൊന്നും ചോദിക്കൂല, അത് ചോദിക്കൂല, ഇത് മാത്രമേ ചോദിക്കൂ എന്നുള്ള കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അപ്പൊ ബെറിബറി നോക്കടാ, ഐക്കാണ്ട് ഐക്കാണ്ട് എന്നറിയപ്പെടുന്ന അസുഖമാണ് ബെറിബറി എന്ന് പറയുന്നത്. അപ്പൊ ബെറിബറിയുടെ മറ്റൊരു പേരാണ് ഐക്കാണ്ട് ഐക്കാണ്ട്. LDCയുടെ ചോദ്യം ഉണ്ടായിരുന്നു, ഐക്കാണ്ട് ഐക്കാണ്ട് എന്നറിയപ്പെടുന്ന അസുഖം ഏത്? അന്ന് ആർക്കും അറിഞ്ഞൂടാ. അന്നത്തെ ഒരു റാങ്ക് ഫയൽ ഈ സാധനം ഇല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി ബെറിബറിയെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് വെറ്റ് ബെറിബറി, നനഞ്ഞ പടക്കം. രണ്ട് ഡ്രൈ ബെറിബറി, ഉണക്കപ്പടക്കം. മൂന്നാമത്തത് അക്യൂട്ട് ബെറിബറി. ഇത് മൂന്നൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ബെറിബറിയെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് വെറ്റ് ബെറിബറി, രണ്ടാമത്തെ ഡ്രൈ ബെറിബറി, മൂന്നാമത്തത് അക്യൂട്ട് ബെറിബറി.
ആ പേരിൽ തന്നെ മനസ്സിലാക്കുക, അക്യൂട്ട് ബെറിബറി കുട്ടികളിലാണ് ബാധിക്കുന്നത്. അപ്പോ വെറ്റ് ബെറിബറി ഡ്രൈ ബെറിബറി മുതിർന്നവരെ ബാധിക്കുന്നു. ഈ സാധനം നിങ്ങൾ പഠിച്ചാൽ നമ്മുടെ തൊട്ടു മുമ്പേയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് സെറ്റ് ആവും. നോക്ക്, ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷകാഹാര വൈകല്യം എന്നാ നമ്മൾ പഠിച്ചത് അല്ലെ? നിങ്ങളതാ ഇപ്പുറത്ത് പഠിച്ചു വെച്ചിട്ടുണ്ട്. കുട്ടികളെ ബാധിക്കുന്നത് അക്യൂട്ട് ബെറിബറി, മുതിർന്നവരെ ബാധിക്കുന്നത് വെറ്റ് ബെറിബറിയും ഡ്രൈ ബെറിബറിയും എന്ന് പഠിച്ചു വെച്ച നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഉറപ്പിക്കാം, ഇത് ശിശുക്കളെയും കുട്ടികളെയും മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, മുതിർന്നവരെ മെൻഷൻ ചെയ്യുന്നില്ല. സോ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്നുള്ളത് ഇപ്പൊ കണക്ട് ആവുന്നുണ്ടോ? അങ്ങനെ കണക്ട് ചെയ്യണം, അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റണം ക്വസ്റ്റ്യൻ. അത്രയും കീറി മുറിച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ ചിന്തിക്കാം. ഒരു ഏരിയ പഠിക്കുമ്പോൾ മനസ്സിലാവും, ഇങ്ങനെ ചോദിച്ചാലോ അങ്ങനെ ചോദിച്ചാലോ എന്ന് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, നോക്കടാ. അപ്പൊ വെറ്റ് ബെറിബറി എന്ന് പറയുന്നത് ഹൃദയത്തെ ബാധിക്കുമ്പോ ഡ്രൈ ബെറിബറി എന്ന് പറയുന്നത് നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്നു. നിങ്ങളെ ചിന്തിച്ചാൽ മതി. ഹൃദയമെന്ന് പറയുന്നത് രക്തത്താൽ അല്ലെ, രക്തം കൊണ്ട് പിന്നെ പിന്നെ നനഞ്ഞു കിടക്കുന്നതാണ് ഹൃദയം. അങ്ങനെ ചിന്തിക്ക്. അപ്പൊ വെറ്റ് ബെറിബറി ഹൃദയത്തെ ബാധിക്കുമ്പോ ഡ്രൈ ബെറിബറി ബാധിക്കുന്നത് നാഡീ വ്യവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. കുട്ടികളെ ബാധിക്കുന്നതാണ് അക്യൂട്ട് ബെറിബറി. അക്യൂട്ട് ബെറിബറിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പറഞ്ഞുതരാം. ഹൃദയമിടിപ്പിലെ മാറ്റങ്ങൾ ഒന്ന്, രണ്ട്, കുട്ടികളുടെ ഹൃദയം വലുതായിക്കൊണ്ടിരിക്കുമെന്നതാണ്. കുട്ടികളുടെ ഹൃദയം വലുതാകുന്നത് അക്യൂട്ട് ബെറിബറിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇനി വെറ്റ് ബെറിബറിയുടെ പ്രധാന ലക്ഷണമായിട്ട് നമുക്ക് പറയാവുന്നത് ഹൃദയസ്തംഭനം വെറ്റ് ബെറിബറിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണെന്ന് പറയാം. ഡ്രൈ ബെറിബറിയുടെ പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയാം മാനസിക പിരിമുറുക്കം പറയാം. അതുപോലെ പക്ഷാഘാതം പോലുള്ള സാധനങ്ങള്, ന്യൂറൈറ്റിസ് പോലുള്ള സാധനങ്ങളൊക്കെ ഡ്രൈ ബെറിബറിയുടെ ലക്ഷണങ്ങളായിട്ട് പറയാം. ഒരു സിംഹള ഭാഷയിൽ നിന്നും, ആ ഒരു സിംഹള ഭാഷയാണ് ബെറി എന്ന് പറയുന്നത് കേട്ടോ. സിംഹള ഭാഷ ആരാ? സിംഹം സംസാരിക്കുന്നതാണോ? അല്ല, ശ്രീലങ്കൻ സ്ലാങ് ആണ്. സിംഹള ഭാഷയാണ് ബെറി ബെറി എന്ന് പറയുന്നത്. ആ നാട്ടിൽ നിന്നാണ് ഈ അസുഖത്തിന് ബെറി ബെറി എന്ന പേര് വന്നത് എന്നത് മനസ്സിലാക്കണം. അതിന്റെ ഒരു ഇംഗ്ലീഷാണ് നമ്മൾ ഐക്കാണ്ട് ഐക്കാണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പൊ ഇത്രയും പോയിന്റ് ക്ലിയർ ആണല്ലോ മക്കളെ. സെറ്റായിട്ട് പഠിച്ച ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കീറി മുറിച്ച് പഠിക്കുന്നതിലാണ് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനെ അതിജീവിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനം എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. നിയാസിൻ ശരീരത്തിൽ നിന്നും സമന്വയിക്കപ്പെടുന്നു. അതായത് ശരീരത്തിൽ നിന്ന് നിയാസിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാ പറയുന്നത്. എന്തിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഓപ്ഷൻ എ പറയുന്നത് ട്രിപ്റ്റോഫാൻ, ഓപ്ഷൻ ബി പറയുന്നത് ടൈറോസിൻ, ഓപ്ഷൻ സി പറയുന്നത് ഗ്ലൂട്ടാമേറ്റ്, ഓപ്ഷൻ ഡി പറയുന്നത് അസ്പാർട്ടാറ്റ്. കൊള്ളാം. ഇതിനകത്ത് ഒന്നും ദൈവം സഹായിച്ച് നമ്മൾ കേട്ടിട്ടില്ല സാറേ, താങ്കൾ തന്നെ അത് പറഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെയല്ലേ ഇപ്പൊ നിങ്ങളിൽ പലരും ഊഹിക്കണ സാധനം അല്ലെ? ട്രിപ്റ്റോഫാന്, അതുപോലെ ടെറോസിന്, ഗ്ലൂട്ടാമേറ്റ്, അസ്പാർട്ടാറ്റ്. കൊള്ളാം.
ശ്രദ്ധിച്ചോ, നിയാസിൻ എന്ന് പറഞ്ഞാൽ ഏത് വിറ്റാമിനാ? വിറ്റാമിൻ B3ക്ക് പറയുന്ന പേരാണ് നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്ന് പറയുന്നത്. നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. വിറ്റാമിൻ B3യുടെ പേരെന്ത്? നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. വിറ്റാമിൻ B3യുടെ പേരെന്ത്? നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. ഈ നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡിനെ മനുഷ്യ ശരീരത്തിലെ കരളിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും ചില സന്ദർഭത്തിൽ. അത് എന്തിൽ നിന്നാണെന്നാണ് എന്റെ ഇവിടത്തെ ചോദ്യം. അതിന്റെ പേരാണ് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത്. എന്താണ് അവന്റെ പേര്? ട്രിപ്റ്റോഫാൻ എന്ന് വിളിക്കുന്നു. നമ്മളൊക്കെ വീട്ടില് ഫാൻ ഉണ്ടല്ലോ, ഖെയ്ത്താൻ ഫാൻ ഉണ്ട്, ഉഷ ഫാൻ ഉണ്ട് അല്ലെ? അതൊക്കെയാണ് ഫേമസ് ആയ ഫാനുകൾ. വീട്ടിലെ ഫാനാണ് എന്താ, ഖെയ്ത്താൻ ഫാനുമുണ്ട്, ഉഷ ഫാനുമുണ്ട്. ഇപ്പൊ നമ്മളൊരു പുതിയൊരു ഫാൻ പഠിച്ചിട്ടുണ്ട്. ആ ഫാനിന്റെ പേരാണ് ട്രിപ്റ്റോഫാൻ. ട്രിപ്റ്റോഫാൻ, ട്രിപ്റ്റോഫാൻ. അപ്പൊ നിയാസിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട മുൻഗാമി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വിറ്റാമിൻ B3യുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന അമിനോ ആസിഡിന്റെ പേരാണ് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത്. വിറ്റാമിൻ B3യുടെ, എഴുതി വെച്ചോ, വിറ്റാമിൻ B3യുടെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്ന അമിനോ ആസിഡിന്റെ പേരാണ് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത്. ഇതേ ട്രിപ്റ്റോഫാനിൽ നിന്നും വേറൊരു ചോദ്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇതൊരു റെയർ ക്വസ്റ്റ്യൻ, ഒരു നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു MCQ അത് എടുത്തുകൊണ്ടുവന്ന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനും കൊണ്ടുവന്ന് ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു MCQ കൂടെ എടുത്തതാണ്. നിയാസിൻ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ആ സാധനത്തെ കുറിച്ചാണെങ്കിൽ ഈ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിന്റെ പേര് B3 എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ എന്റെ അടുത്ത ചോദ്യം ഇതാണ്, ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിൽ നിന്നും മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാവുന്ന ഒരു ഹോർമോണിന്റെ പേരാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. എന്താണ് അവന്റെ പേര്? മെലാറ്റോണിൻ എന്ന് പറയും. ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആര്? മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണടാ? മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? പറ. മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് പീനിയൽ ഗ്രന്ഥി. ആരാണ്? പീനിയൽ ഗ്രന്ഥി. മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? പീനിയൽ ഗ്രന്ഥി. അപ്പൊ ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിന്റെ സഹായം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? അത് പീനിയൽ ഗ്രന്ഥിയാണ് എന്ന് മനസ്സിലാക്കണം. പീനിയൽ ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ തലച്ചോറിലാണ്. പീനിയൽ ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെയാണ്? തലച്ചോറിലാണ്. ഉറക്കത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. ഉറങ്ങുക ഉണരുക എന്ന ജീവിത ചക്രത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ എന്ന് പറയുന്ന സാധനം. ക്ലിയർ ആണോ പിള്ളേരെ? ക്ലിയർ ആണോ?
ഇനി നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡിനെ കുറിച്ച് പറഞ്ഞില്ലേ? അതിന്റെ അപര്യാപ്തത രോഗമെന്ത്? വിറ്റാമിൻ B3യുടെ അപര്യാപ്തത എന്ത്? വിറ്റാമിൻ B3യുടെ അപര്യാപ്തതയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പെല്ലഗ്ര എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കുന്നു? പെല്ലഗ്ര എന്ന് വിളിക്കുന്നു. ഇനി വിറ്റാമിൻ B3യുടെ അപര്യാപ്തത നായ്ക്കളിൽ ബ്ലാക്ക് ടങ് ഡിസീസ് എന്നൊരു അസുഖം വരുത്തും. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. B3യുടെ അപര്യാപ്തത കാരണം പട്ടിക്കുണ്ടാകുന്ന അസുഖം എന്ത് എന്ന് ചോദിച്ചാൽ അത് ബ്ലാക്ക് ടങ് ഡിസീസ്. മനുഷ്യരിൽ ചോദിച്ചു തീർന്നത് കൊണ്ടാണോ അറിയില്ല, നേരെ പട്ടിയിലോട്ട് അവർ പോയി. ഇനി ഈ പെല്ലഗ്ര വിറ്റാമിൻ B3 എന്ന് പറഞ്ഞില്ലേ, ഒരു റയർ സാധനം പറഞ്ഞുതരാം. വൈറ്റമിൻ PP എന്നറിയപ്പെടുന്നത് ആര്? Vitamin PP. ആ കൊള്ളാലോടാ, നമ്മളൊക്കെ ഉത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് അല്ലെ ഒരു ബലൂൺ ഉണ്ടല്ലോ, PP balloon. അതിനകത്ത് PPയും കാണും ബലൂണും കാണും. ഊതി ഊതി ഇങ്ങനെ വീർപ്പിച്ചിട്ട് വിടുമ്പം പാ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതേ ഐറ്റം PP, pellagra prevention. അതാണ് PPയുടെ full form, pellagra prevention. Pellagra prevention vitamin എന്നറിയപ്പെടുന്നത് അത് വിറ്റാമിൻ B3 ആണ്. അതുകൊണ്ട് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു വിറ്റാമിൻ PP എന്നറിയപ്പെടുന്നത് ആര്? വിറ്റാമിൻ PP എന്നറിയപ്പെടുന്നത് B3 എന്ന് പറയുന്ന വിറ്റാമിൻ ആണ്. B3യുടെ അപര്യാപ്തത പെല്ലഗ്ര മനുഷ്യനിലാണെങ്കിൽ പട്ടിയിൽ അതിനെ ബ്ലാക്ക് ടങ് ഡിസീസ് എന്ന് വിളിക്കാം. നിയാസിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട അമിനോ ആസിഡിന്റെ പേര് അത് ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡാണ്. എന്നാൽ ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞാൽ ട്രിപ്റ്റോഫാനിൽ നിന്നും മനുഷ്യ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഹോർമോണിന്റെ പേരാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. ഉറക്കത്തിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. ഉറങ്ങുക ഉണരുക എന്ന ജീവിത ചക്രത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. ഇനി മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആര്? അത് പീനിയൽ ഗ്രന്ഥിയാണ്. പീനിയൽ ഗ്രന്ഥി കാണപ്പെടുന്നത് എവിടെ? അത് തലച്ചോറിലാണ്. പീനിയൽ ഗ്രന്ഥി ഏത് തരം ഗ്രന്ഥിയാണെന്ന് ചോദിച്ചാൽ അത് അന്തർസ്രാവി ഗ്രന്ഥിയാണ്. പീനിയൽ ഗ്രന്ഥി എന്ത് ഗ്രന്ഥിയാണ്? അന്തർസ്രാവി ഗ്രന്ഥിയാണ്. ആരെന്ന് പറയുന്നത്? നമ്മുടെ പീനിയൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. മറക്കരുത് കേട്ടോ, കൃത്യമായിട്ട് ഓർത്തു വച്ചിരിക്കണ ഈ സാധനം. അപ്പൊ നിയാസിൻ നമ്മുടെ ശരീരത്തിൽ സമന്വയിക്കപ്പെടുന്നു. അത് എന്തിൽ നിന്നെന്ന് ചോദിച്ചാൽ അത് ട്രിപ്റ്റോഫാനിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? ഇനി B3യുടെ അപര്യാപ്തത പട്ടിയിലാണെങ്കിൽ ബ്ലാക്ക് ടങ്ക്, മനുഷ്യനിലാണെങ്കിൽ പെല്ലഗ്ര എന്ന് വിളിക്കുന്നു. ഇനി പെല്ലഗ്ര എന്ന വാക്ക് എങ്ങനെ വന്നു എന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പെല്ല എന്ന് പറഞ്ഞാൽ ത്വക്ക് എന്നാണ് അർത്ഥം. അഗ്ര എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ പെല്ല എന്ന് പറഞ്ഞാൽ ത്വക്ക്, അഗ്ര എന്ന് പറഞ്ഞാൽ പരുപരുത്തത്, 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 പരു പഴുത്തതെന്നല്ല കേട്ടോ, പരുപരുത്തത്. നമ്മളൊക്കെ മീനിന്റെയൊക്കെ പരു പഴുത്തുപോയി അതല്ല, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കയ്യിലൊക്കെ വരുന്ന പരു പഴുത്തുപോയി അതല്ല, പരുപരുത്തത്. പെല്ല എന്ന് പറഞ്ഞാൽ ത്വക്ക്, അഗ്ര എന്ന് പറഞ്ഞാൽ പരുപരുത്തത്. ആദ്യകാലത്ത് പെല്ലഗ്ര ത്വക്കിനെ മാത്രം ബാധിക്കുന്ന ഒരു സംഭവമാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് അന്ന് അതിനങ്ങനെ പേര് വരുന്നത്, പെല്ലഗ്ര.
ത്വക്ക് പരുപരുത്തത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഓപ്ഷനിൽ വരാം, താഴെ തന്നിരിക്കുന്നതിൽ ത്വക്കിനെ ബാധിക്കുന്ന അസുഖം ഏതെന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ സാധാരണ പഠിച്ചു വെക്കുന്ന ത്വക്കിനെ ബാധിക്കുന്ന ഒന്നും ഓപ്ഷനിൽ വരാതെ പെല്ലഗ്ര എന്ന ഓപ്ഷനിലുണ്ടെങ്കിൽ അത് എഴുതിക്കോളണം. ഇങ്ങനെ ഒരു ചോദ്യം PSC ഇതുവരെയും ചോദിച്ചിട്ടില്ല. പക്ഷേ ദേവസ്വം ബോർഡിന്റെ എക്സാമിന് ഈ പറഞ്ഞ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അന്ന് അവർ കൊടുത്ത ഉത്തരവല്ല, ശരിയായ ഉത്തരവെന്ന് പറയുന്നത് പെല്ലഗ്രയാണ് എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം പെല്ല എന്ന് പറഞ്ഞാൽ ത്വക്ക്, അഗ്ര എന്ന് പറഞ്ഞാൽ പരുപരുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പെല്ല എന്ന് പറഞ്ഞാൽ ത്വക്ക്, അഗ്ര എന്ന് പറഞ്ഞാൽ പരുപരുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ കൃത്യമായിട്ട് ഈ സാധനം പഠിച്ചതിന് ശേഷം അതേ വൈബിലിരുന്നു കൊണ്ട് 1-2 മണിക്കൂർ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാത്ത പുതിയ കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കണേ. അറിയുന്ന കാര്യങ്ങളെ വീണ്ടും വീണ്ടും വായിച്ച് റിവൈസ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾ കൂടുതൽ രാവിലെ സമയം കൊടുത്ത് പഠിക്കേണ്ടത് അറിയാത്ത, നിങ്ങൾക്ക് ഏറ്റവും അധികം സ്കോർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഏരിയ ഉണ്ടല്ലോ, അത് വേണം പഠിക്കാൻ. മനസ്സിലായോ? ഇപ്പൊ എനിക്ക് ബയോളജി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് കുറച്ചുകൂടി എളുപ്പം ബയോളജിയാണ്. അപ്പൊ ഞാൻ ബയോളജിയുടെ പിറകെ ഇങ്ങനെ പോകും. ഞാൻ വേറെ ഏതെടുത്താലും ഞാൻ അവസാനം തിരിഞ്ഞ് ബയോളജിയിൽ വരും. അതുപോലെ തന്നെയാണ് സാധാരണക്കാരായ എല്ലാവരുടെ ഒരു ക്യാരക്ടറുണ്ട്. നമുക്കറിയാവുന്ന സാധനത്തിലോട്ട് നമ്മളിങ്ങനെ വഴുതി വീഴും. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളൊരു ജോലിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ 100 മാർക്കിന്റെ പരീക്ഷയിൽ ഏറ്റവും ടഫായിട്ടുള്ള സാധനം എന്താണോ അതിന് വേണം നിങ്ങൾ ഫസ്റ്റ് രാവിലെ പ്രിഫർ ചെയ്ത് പഠിക്കേണ്ടത്. കാരണം നല്ല ഫ്രഷായ ബ്രെയിനോടെ ഇരിക്കുകയാണ്, അപ്പൊ നല്ല തീയോടെ ഇരിക്കുന്ന സമയമാണ്. അപ്പൊ ഉഷാറായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ടഫുള്ള സാധനം തന്നെ നിങ്ങളെടുത്ത് എന്ത് ചെയ്യണം? പഠിക്കണം, ഇറങ്ങണം, കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ നമ്മൾ ലിസ്റ്റുകളിൽ കയറി വരും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നതല്ല നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ലിസ്റ്റിന്റെ ടോപ്പിലെത്തുക, അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടത്തുള്ളൂ. അപ്പൊ മാക്സിമം നമ്മൾ പഠിക്കണം. ലിസ്റ്റിന്റെ ഏതെങ്കിലും മൂലയിൽ എനിക്ക് വന്നാൽ മതി, സപ്ലിയിലെങ്കിലും ഒന്ന് കണ്ടാൽ മതി. അതല്ല, മെയിൻ ലിസ്റ്റിൽ തന്നെ ഏറ്റവും ടോപ്പിൽ തന്നെ വരാൻ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അധ്വാനിക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.